ചന്ദന തെന്നലിൻ ചാമരം വീശി.
Hey all, welcome back to my channel. ഇന്ന് നമ്മുടെ ആലുവ ശിവക്ഷേത്രത്തിലെ ശിവരാത്രി ഡേ ആണ്. ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാൻ ആലുവ ശിവരാത്രി കാണാനായിട്ട് വരുന്നത്. ഇന്നിപ്പോൾ നമ്മുടെ കൂടെ നമ്മുടെ ഹെസമോളും ഉണ്ട്. അങ്ങനെ ഒത്തിരി ടോയ്സ് ഷോപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. ഒത്തിരി കുഞ്ഞു കുഞ്ഞു കടകളുണ്ടായിരുന്നു. കുട്ടികളെല്ലാവരും ടോയ്സ് ഷോപ്പിലായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഓർണമെൻറ്റ്സിന്റെയൊക്കെ ഒത്തിരി ഷോപ്പുകളുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഹെസക്കുട്ടിക്ക് കുറച്ച് ടോയ്സും കാര്യങ്ങളും ഒക്കെ വാങ്ങിയിട്ടുണ്ട്.
അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ കളിക്കാനും ഒത്തിരി ടോയ്സും കാര്യങ്ങളും പ്ലേ ഗ്രൗണ്ടും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അതുപോലെ തന്നെ നല്ല ലൈറ്റും കാര്യങ്ങളും ഒക്കെ കണ്ടിട്ട് ഹെസക്കുട്ടി വളരെ ഹാപ്പി ആയിരുന്നു കേട്ടോ.
ഇതൊരു വലിയ കരടിയാണ്. ഇത് കാണുമ്പോഴുള്ള ഹെസിക്കുട്ടിയുടെ
കുട്ടിയുടെ റിയാക്ഷൻ ഞാൻ സൈഡിൽ കാണിക്കാം കേട്ടോ.
വെള്ളി നിലാവാകുന്നേ ഞാനെന്നും നല്ലൊരു
ഇങ്ങനത്തെ അഡ്വഞ്ചർ റൈഡ്സ് ഒക്കെ ഇഷ്ടമുള്ളവർക്ക് മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ് കേട്ടോ ഇപ്പോഴത്തെ നമ്മുടെ ആലുവ മണപ്പുറം എന്ന് പറയുന്നത്. എനിക്ക് നല്ല പേടിയായതുകൊണ്ട് ഞാൻ എങ്ങും കയറിയില്ല. പിന്നെ നമ്മൾ വിസിറ്റ് ചെയ്ത് നമ്മുടെ ഗുണ കേവ്, മഞ്ഞുമ്മൽ ബോയ്സിലൂടെ നമുക്ക് ഒത്തിരി ഫെമിലിയർ ആയിട്ടുള്ള ഗുണ കേവിലായിരുന്നു. നെക്സ്റ്റ് നമ്മൾ വിസിറ്റ് ചെയ്തത് നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സിലൂടെ നമുക്ക് എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള ഗുണ കേവിലായിരുന്നു. ഗുണ കേവ് അവരൊരു കേവ് പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ ഒത്തിരി ആനിമൽസും ഒക്കെ ഉണ്ടായി കേട്ടോ. അതുപോലെ തന്നെ അവരുടെ വോയിസും മൂമെൻറ്റ്സും ഒക്കെ നല്ല രസമായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഹെസമോൾക്കും നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു അതുങ്ങളെയൊക്കെ കാണാനും. പാമ്പും സിംഹം, പുലി, ജിറാഫ്, അങ്ങനെ എല്ലാ വൈൽഡ് ആനിമൽസും ഉണ്ടായി കേട്ടോ. അങ്ങനെ നല്ല രസമുണ്ടായി നമുക്ക് പോകാനായിട്ട്. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ ടയേർഡായിട്ട് ഒരു കോളിഫ്ലവർ ബജ്ജി കഴിക്കുവാണ്. അങ്ങനെ കഴിക്കാൻ നേരം നമുക്ക് അതിനുള്ള ഫുഡ് കോർട്ടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. നെക്സ്റ്റ് വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ.